ഫ്രീസറിൽ ഇരുന്ന മീനാട്ടോ ഇത്, അയല മീനാണ്. ഇതൊന്ന് വറക്കാൻ. ഇതിപ്പോൾ വടി പോലെ ഇരിക്കുക. ഇതിൻ്റെ തണുപ്പൊന്ന് മാറ്റിയെടുക്കാം. വെള്ളത്തിൽ കുറച്ച് ഇടേ. ആ തണുപ്പൊക്കെ മാറി കേട്ടോ മീനിൻ്റെ. ഇനി നമ്മൾ കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ഇടാം. ഇനി കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിക്കാം. അങ്ങോട്ട് മസാല അങ്ങോട്ട് പിടിപ്പിക്കാം. നല്ലോണം തേച്ച് പിടിപ്പിക്കാം. കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് അടുപ്പ് അങ്ങോട്ട് കത്തിച്ച് മൂക്ക് നോക്കട്ടെ, തിരിച്ചിട്ട് കൊടുക്കാമേ. കറി അങ്ങോട്ട് അടുപ്പ് ചൂടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ചോറിലോട്ട് വയ്ക്കാം. കുറച്ച് കോവയ്ക്ക അങ്ങോട്ട് ഇടാം. കോവയ്ക്ക തോരനുണ്ട്. ഇനി കുറച്ച് മീൻകറി ചൂടാക്കിയത് ഇങ്ങോട്ട് ഒഴിക്കാം. അവ നല്ല പെരട്ട. ഓഹ്, അത്താഴം സൂപ്പറായി.